Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. സരസ്വതി FMലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2024 ഡിസംബർ 8, കൊല്ലവർഷം 1200 വൃശ്ചികം 23 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വൈദ്യുതി നിരക്ക് കൂട്ടി ഡിസംബർ 5 മുതൽ പ്രാബല്യത്തിൽ. സരസ്വതി കോളേജ് ഓഫ് നഴ്സിംഗിൽ പാരാമെഡിക്കൽ കോഴ്സുകൾ ആരംഭിച്ചു. പരീക്ഷണ കുഴൽപാത പൂർത്തിയായി ഹൈപ്പർ ലൂപ്പ് കുതിപ്പിന് ഇന്ത്യയും. ആദ്യ ജെൻ AI മോഡലുമായി ഗൂഗിൾ. ചിത്രങ്ങളെയും വാക്യങ്ങളെയും വീഡിയോ ആക്കും. പ്രത്യേക വായ്പാ ക്യാമ്പയിനുമായി KFC. വാർത്തകൾ വിശദമായി. വൈദ്യുതി നിരക്ക് കൂട്ടി ഡിസംബർ 5 മുതൽ പ്രാബല്യത്തിൽ. കാർഷിക വൈദ്യുതിക്ക് 5 പൈസ കൂട്ടി. ഫിക്സഡ് ചാർജിലും വർധനവ്. വൈദ്യുതി വാഹന ചാർജിംഗ് 5 രൂപ 50 പൈസയിൽ നിന്ന് 7 രൂപ 15 പൈസയാക്കി. ശരാശരി നിരക്ക് 7 രൂപ 59 പൈസയിൽ നിന്ന് 7 രൂപ 75 പൈസയാക്കി. വേനൽക്കാല അധിക നിരക്ക് ഇല്ല. ബിൽ മലയാളത്തിൽ നൽകും. പകൽ നിരക്ക് കുറച്ചിട്ടുണ്ട്. അതിനാൽ ജനങ്ങളെ അധികം ബാധിക്കില്ലെന്ന് വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. സരസ്വതി കോളേജ് ഓഫ് നഴ്സിംഗിൽ പാരാമെഡിക്കൽ കോഴ്സുകൾ ആരംഭിച്ചു. Saraswathi Institute of Allied Health Science ചുവടെയുള്ള ഡിപ്ലോമ കോഴ്സുകളിലെ പരിമിത മാനേജ്മെന്റ് സീറ്റുകൾക്കായി അപേക്ഷകൾ ക്ഷണിക്കുന്നു. Diploma in Operation Theatre and Anaesthesia Technology DOTAT, Diploma in Dialysis Technology DDT, Diploma in Radiological Technology DRT. അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി 2024 ഡിസംബർ 23-ന്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 9048444098 അല്ലെങ്കിൽ 8921743797. പരീക്ഷണ കുഴൽപാത പൂർത്തിയായി. ഹൈപ്പർലൂപ്പ് കുതിപ്പിന് ഇന്ത്യയും. കരയിൽ വിമാനത്തേക്കാൾ വേഗതയിൽ കൂറ്റൻ കുഴലിലൂടെ സഞ്ചരിക്കുന്ന ഹൈപ്പർ ലൂപ്പ് ഗതാഗതം നടപ്പാക്കാൻ ഇന്ത്യയും. രാജ്യത്തെ ആദ്യത്തെ ഹൈപ്പർ ലൂപ്പ് പരീക്ഷണ ട്രാക്ക് മദ്രാസ് IITയുടെ തയ്യർ ക്യാമ്പസിൽ റെയിൽവേ പൂർത്തിയാക്കിയെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. 410 മീറ്റർ നീളമാണ് ട്രാക്കിന്. മദ്രാസ് IITയിലെ 76 വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന ആവിഷ്കാർ ഹൈപ്പർ ലൂപ്പ് ടീം, അവിടുത്തെ സ്റ്റാർട്ടപ്പായ ട്യൂട്ടർ എന്നിവയുടെ സഹകരണത്തോടെയാണ് ട്രാക്ക് നിർമ്മിച്ചത്. റോഡും റെയിലും കപ്പലും വിമാനവും കഴിഞ്ഞാൽ അഞ്ചാമത്തെ ഗതാഗത സംവിധാനമാണ് മസ്ക് ഹൈപ്പർ ലൂപ്പ് അവതരിപ്പിച്ചത്.
ആദ്യ ജെൻ AI മോഡലുമായി ഗൂഗിൾ. ചിത്രങ്ങളെയും വാക്യങ്ങളെയും വീഡിയോ ആക്കും. ചിത്രങ്ങളും വാക്യങ്ങളും ഹൈ റെസൊല്യൂഷൻ വീഡിയോ ആക്കുന്ന ജനറേറ്റീവ് AI മോഡലായി വിയോ പുറത്തിറക്കി ഗൂഗിൾ. ഗൂഗിളിന്റെ ആദ്യ ജെൻ AI മോഡലാണ് വിയോ. ജനറേറ്റീവ് AIയിൽ പ്രവർത്തിക്കുന്ന കമ്പനികൾക്ക് 86% വളർച്ച കൂടുതലാണെന്ന് ഗൂഗിളിന്റെ പഠനത്തിൽ കണ്ടെത്തിയിരുന്നു. പിന്നാലെയാണ് വിയോ പുറത്തിറക്കിയത്. വിയോ നിർമ്മിക്കുന്ന വീഡിയോയ്ക്ക് കൃത്യത കൂടുതലായിരിക്കും. ഇത്തരത്തിൽ 1080 പിക്സൽ റെസൊല്യൂഷനുള്ള വീഡിയോ ലഭിക്കും. പ്രത്യേക വായ്പാ ക്യാമ്പയിനുമായി KFC. വിവിധ വ്യവസായ മേഖലകളിൽ വായ്പ ലഭ്യമാക്കുന്നതിന് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ KFC പുതിയ ക്യാമ്പയിൻ ആരംഭിച്ചു. ഫെബ്രുവരി 5 വരെ നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനിലൂടെ 4750 കോടി രൂപ വായ്പാ വിതരണം ചെയ്യാനാണ് ലക്ഷ്യമെന്ന് ധനമന്ത്രി N Balagopal പറഞ്ഞു. മാർച്ച് 31-ന് മുൻപ് അനുവദിക്കുന്ന വായ്പകൾക്ക് പ്രത്യേക ഇളവുകൾ ലഭിക്കും. നിലവിലുള്ള സ്ഥാപനങ്ങളുടെ പുതിയ പദ്ധതികൾക്കും മികച്ച സംരംഭങ്ങൾക്കും വായ്പ നൽകും. ഇനി Saraswati FMൽ കൗതുക വാർത്തകൾ. ഈ പോസിറ്റിവിറ്റിക്ക് മാർക്ക് 100-ൽ 100. 100-ാം വയസ്സിലും സജീവമായി ഡോക്ടർ ലീല കുര്യൻ. 100-ാം വയസ്സിലും സമൂഹ മാധ്യമങ്ങളിൽ സജീവമായ ഡോക്ടർ 62 വർഷത്തെ ഔദ്യോഗിക ജീവിതത്തിന് ശേഷം മധുരയിൽ വിശ്രമ ജീവിതം നയിക്കുകയാണ്. ഗൈനക്കോളജിസ്റ്റായ ഡോക്ടർ ലീല കുര്യൻ 82-ാം വയസ്സിൽ ചികിത്സാ രംഗത്തോട് വിട പറഞ്ഞതിനു ശേഷം സ്റ്റോക്ക് മാർക്കറ്റിലും ഭാഗ്യം പരീക്ഷിച്ചു. യൂട്യൂബിൽ നോക്കി പാചക പരീക്ഷണങ്ങളും നടത്താറുണ്ട്. ജോലി ചെയ്തിരുന്ന കാലത്ത് നേടിയ കമ്പ്യൂട്ടർ പരിജ്ഞാനമാണ് മുതൽക്കൂട്ടായത്. കായികം. അണ്ടർ 19 ഏഷ്യ കപ്പ് ക്രിക്കറ്റ് സെമി ഫൈനലിൽ ഇന്ത്യ ശ്രീലങ്കയെ തോൽപ്പിച്ചു. ഓപ്പണർ വൈഭവ് സൂര്യവംശി ഒരിക്കൽ കൂടി വെടിക്കെട്ട് ബാറ്റിംഗുമായി തിളങ്ങിയതോടെ 170 പന്തുകൾ ബാക്കി നിൽക്കെ ഇന്ത്യ ജയം കുറിച്ചു. ഫൈനലിൽ ഇന്ത്യ ബംഗ്ലാദേശിനെ നേരിടും. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
പ്രിയമുള്ളവരെ, ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ നമ്മൾ സംസാരിക്കുന്ന വിഷയം വേരിക്കോസ് വെയിനും പ്രശ്നങ്ങളും എന്ന രോഗാവസ്ഥയെക്കുറിച്ചാണ്. വേരിക്കോസ് വെയിൻ എന്നത് നമ്മുടെ കാലുകളിൽ അശുദ്ധ രക്തക്കുഴലുകളായ സിരകളിൽ ബാധിക്കുന്ന ഒരു രോഗമാണ്. ഹൃദയത്തിൽ നിന്നും ആർട്ടറി അഥവാ ധമനി വഴി കാലിലെത്തുന്ന രക്തം ആവശ്യം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് പോകുന്നത് സിരകളിലൂടെയാണ്. ആ സിരകളിൽ താഴെ നിന്ന് മുകളിലോട്ട് മാത്രമേ രക്തത്തിന് സഞ്ചരിക്കുവാൻ കഴിയുകയുള്ളൂ. അത് സാധ്യമാക്കുന്നത് വാൽവുകളും നമ്മുടെ കാലിലെ മസിലുകളുടെ പമ്പിങ് മൂലമാണ്. ഒരാൾ നിൽക്കുമ്പോൾ ഒരിക്കലും രക്തം താഴെ നിന്ന് മുകളിലോട്ടല്ലാതെ മുകളിൽ നിന്ന് താഴേക്ക് സിരകളിൽ ഒഴുകുകയില്ല. ഈ സംവിധാനം തകരാറിലാവുമ്പോഴാണ് വേരിക്കോസ് വെയിൻ ഉണ്ടാവുന്നത്. ആ വെയിനുകൾക്കുള്ളിലെ വാൽവുകൾക്ക് കേടുപറ്റുക, വെയിനിന്റെ ഭിത്തിക്ക് ബലക്കുറവ് വരിക തുടങ്ങിയവ ഉണ്ടാകുമ്പോൾ ആ വെയിനിൽ നല്ല സമ്മർദ്ദത്തിൽ മുകളിൽ നിന്നും താഴേക്ക് അശുദ്ധ രക്തം തിരിച്ച് ഒഴുകുകയും കാലിന്റെ കണ്ണിന്റെ ഭാഗത്തൊക്കെ എത്തുമ്പോൾ വളരെയധികം സമ്മർദ്ദത്തിൽ ഈ അശുദ്ധ രക്തം കെട്ടി നിൽക്കുകയും ചെയ്യും. തൽഫലമായി വെയിനുകൾ വികസിക്കുകയും നിങ്ങൾ കാണാറുള്ളത് പോലെ കാലിൽ മുഴച്ച് മുഴച്ച് വേരിക്കോസിറ്റീസായി മാറുകയും ചെയ്യും. ഇതിന്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് കാലിൽ നീല നിറത്തിൽ ചെറിയ വെയിനുകൾ പുതിയതായി പ്രത്യക്ഷപ്പെടുക, കാലിലെ വെയിനുകൾ വളഞ്ഞു പുളഞ്ഞ് പുറത്ത് കാണുക, നിൽക്കുന്ന സമയത്ത് കാലിൽ ഒരു വേദന അനുഭവപ്പെടുക തുടങ്ങിയവയാണ്. ഇതിന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ കാലിൽ അശുദ്ധ രക്തം കെട്ടി നിൽക്കുന്നത് മൂലം കാലിലെ തൊലിയിൽ കറുത്ത നിറമുണ്ടാവുക, കാലിന്റെ കണ്ണിന്റെ ഭാഗത്ത് പുണ്ണുണ്ടാവുക, ആ പുണ്ണ് ഉണങ്ങാതിരിക്കുക, അതിൽ ഇൻഫെക്ഷൻ വരിക തുടങ്ങിയ ഒട്ടുവളരെ പ്രശ്നങ്ങളാണ്. സാധാരണഗതിയിൽ ധാരാളം സമയം നിൽക്കുന്ന ആളുകൾക്ക് ആണ് ഇത് ഉണ്ടാവുക. കൂടാതെ പ്രസവത്തോടനുബന്ധിച്ചും ഗർഭകാലാവസ്ഥയിലും ഇത് തുടങ്ങാം. പാരമ്പര്യമായും വേരിക്കോസ് വെയിൻ വരാം. അപ്പോൾ വേരിക്കോസ് വെയിൻ്റെ പ്രധാനപ്പെട്ട ഒരു കോംപ്ലിക്കേഷനാണ് ആ വെയിനിൽ മുറിവ് പറ്റി ബ്ലീഡിംഗ് ഉണ്ടാവുക. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വേരിക്കോസ് വെയിൻ ബ്ലീഡ് ചെയ്താൽ രോഗിയെ ഉടനെ തന്നെ ഏതെങ്കിലും പ്രതലത്തിൽ കിടത്തുക, കാൽ പൊക്കിപ്പിടിക്കുക, ആ ബ്ലീഡിങ് ചെയ്യുന്ന ഭാഗത്ത് ഒരു തുണി വെച്ച് അമർത്തി പിടിക്കുക എന്നുള്ളതാണ്. സാധാരണ ബ്ലീഡിങ് വരുമ്പോൾ ബ്ലീഡിങ്ങിന്റെ മുകളിൽ കെട്ടിവെക്കുന്ന ഒരു തെറ്റായ പ്രവണത കാണാറുണ്ട്. അങ്ങനെ കെട്ടിവെച്ച് കഴിഞ്ഞാൽ വേരിക്കോസ് വെയിൻ്റെ ബ്ലീഡിങ് കൂടുകയേ ഉള്ളൂ. അങ്ങനെ ബ്ലീഡിങ് വന്നു കഴിഞ്ഞാൽ പിന്നെ അധികം താമസിയാതെ വേരിക്കോസ് വെയിൻ്റെ ഓപ്പറേഷൻ ചെയ്യേണ്ടതാണ്. വേരിക്കോസ് വെയിൻ്റെ ഓപ്പറേഷനെ കുറിച്ചോ ഓപ്പറേഷൻ പോലെയുള്ള ചികിത്സകളെ കുറിച്ചോ പറയുകയാണെങ്കിൽ ധാരാളം ചികിത്സാ മാർഗങ്ങൾ നിലവിലുണ്ട്. അതിലേറ്റവും ഇഫക്റ്റീവായ മാർഗമാണ് ഓപ്പറേഷൻ ചെയ്ത് വേരിക്കോസ് വെയിനിലെ എവിടെയൊക്കെയാണോ രക്തം തിരിച്ചു വരുന്നത് അത് ബ്ലോക്ക് ചെയ്യുക, കേടുപറ്റിയ വേരിക്കോസ് വെയിൻ ഭാഗങ്ങളെ നീക്കം ചെയ്യുക തുടങ്ങിയവ. കൂടാതെ ലേസർ, RFA, thermal ablation തുടങ്ങി ഒട്ടുവളരെ ചികിത്സാ രീതികൾ, സ്ക്ലീറോതെറാപ്പി തുടങ്ങി ഒട്ടുവളരെ ചികിത്സാ രീതികൾ നിലവിലുണ്ട്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, വേരിക്കോസ് വെയിൻ തുടക്കത്തിൽ തന്നെ ചികിത്സിക്കുക. ഓപ്പറേഷനോ മറ്റ് പ്രൊസീജിയേഴ്സോ കഴിഞ്ഞാൽ അതിൻ്റെ പരിചരണവും പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും പ്രധാനം, അധിക സമയം നിൽക്കുന്ന പ്രൊഫഷൻ വേരിക്കോസ് വെയിൻ രോഗികൾക്ക് യോജിച്ചതല്ല. കഴിയുന്നത്ര അത് മാറ്റാൻ ശ്രമിക്കുക. കൂടാതെ കാലിൽ കംപ്രഷൻ സ്റ്റോക്കിങ്സ്, ഇലാസ്റ്റോക്രേ ബാൻഡേജ് തുടങ്ങിയവ ഉപയോഗിച്ച് കാലിൻ്റെ വേരിക്കോസ് വെയിൻ വീണ്ടും വരാതെ സൂക്ഷിക്കുക. ഓർക്കുക, വേരിക്കോസ് വെയിൻ ഒരു മാരകമായ അസുഖമല്ല. എന്നാൽ കൃത്യമായി രോഗനിർണയം നടത്തി കൃത്യസമയത്ത് ചികിത്സിച്ചില്ലെങ്കിൽ നമ്മുടെ നിത്യജീവിതത്തിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരവസ്ഥയാണ്. ഇനി മറ്റൊരു വിഷയവുമായി അടുത്ത ആഴ്ച കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. സർജൻ ഡോക്ടർ SK Ajaykumar രാവിലെ 9 മുതൽ 12 വരെ. ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ബിന്ദു അജയ്കുമാർ രാവിലെ 10 മുതൽ 12 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. പീഡിയാട്രീഷ്യൻ ഡോക്ടർ ബിനൂപ് രാവിലെ 9:30 മുതൽ 12:30 വരെ. പൾമനോളജിസ്റ്റ് ഡോക്ടർ സന്ദീപ് വൈകിട്ട് 3 മുതൽ 4:30 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിന്റ്മെന്റിനും വിളിക്കൂ 9495472598 അല്ലെങ്കിൽ 9072442098. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
മനുഷ്യ ശരീരത്തിലെ രക്തചംക്രമണ വ്യവസ്ഥയെക്കുറിച്ച് ആദ്യമായി പഠനങ്ങൾ നടത്തി ശരിയായ വിവരണം ലോകത്തിന് നൽകിയ ശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ ഭിഷഗ്വരന്റെ പേര്?
ഉത്തരങ്ങൾ വരുന്ന ബുധനാഴ്ചയ്ക്ക് മുൻപ് യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുതുപുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നവരെ നന്ദി, നമസ്കാരം.
Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.